ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDC പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് LDC Pathanamthitta 7/12/2013 നടന്ന എക്സാമാണ്. 162/2013 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. താഴെ പറയുന്നവയിൽ റെക്ടിഫയറായി ഉപയോഗിക്കുന്നത് ഏത്? ഡയോഡ്. ഹിന്ദി സാഹിത്യത്തിലെ കുലപതിയായ പ്രേംചന്ദ് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ? ധനപത് റായ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ? Sir CD Deshmukh. ബയോഗ്യാസിലെ പ്രധാന ഘടകം? മീഥൈൻ. ഇന്ത്യയുടെ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമായ IRS-1D ഭ്രമണപഥത്തിലെത്തിച്ച റോക്കറ്റ്? ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് സുപ്രീം കോടതി അയോഗ്യനാക്കിയ പാക് പ്രധാനമന്ത്രി? യൂസഫ് റാസ ഗിലാനി. മഞ്ഞപ്പൂവ് ചുവന്ന പ്രകാശത്തിൽ ഏത് നിറത്തിൽ കാണപ്പെടും? ചുവപ്പ്. രണ്ട് ഒളിമ്പിക്സ് മത്സരങ്ങളിൽ തുടർച്ചയായി ട്രിപ്പിൾ നേടിയ ആദ്യ അത്ലറ്റ്? Usain Bolt. ഇന്ത്യയിലെ ആദ്യത്തെ കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിതമായ സ്ഥലം? കായംകുളം. കൂടംകുളം ആണവ വൈദ്യുത നിലയം തമിഴ്നാട്ടിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുനെൽവേലി. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പാലം ഏത് നദിയിലാണ് നിർമ്മാണത്തിലിരിക്കുന്നത്? ബ്രഹ്മപുത്ര. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകൾ ഏത് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ് കാണപ്പെടുന്നത്? ഇരവികുളം. മോൾ ദിനമായി ആചരിക്കുന്ന ദിവസം? ഒക്ടോബർ 23. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോൺ? അഡ്രിനാലിൻ. ഡെങ്കിപ്പനി വരുന്ന കൊതുക്? Aedes aegypti. Kerala Lalithakala അക്കാദമിയുടെ ആദ്യ ചെയർമാൻ? എം രാമവർമ്മരാജ. ഒന്നാം ഭൗമ ഉച്ചകോടി നടന്ന സ്ഥലം? Rio de Janeiro. ഇടിമിന്നലുണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് ഏത് പ്രതിഭാസം മൂലമാണ്? അനുനാദം. 2012 സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാനം ലഭിച്ചത് ഏത് കവിത സമാഹാരത്തിനാണ്? മണലെഴുത്ത്. ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം? Mutual induction. കൊല്ലവർഷം ആരംഭിച്ചതെന്ന്? 825. കേരളത്തിലെ ഏറ്റവും പഴയ രാജവംശം? ആയി രാജവംശം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട കായൽ. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? 603. കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്?
കയർ. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാദ്രി. ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമായ റാഞ്ചി ഡാഷ് നദിയുടെ തീരത്താണ്. സുവർണരേഖ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധ ഉദ്ദേശ നദീതട പദ്ധതി ദാമോദർ നദീതട പദ്ധതി. ഡൽഹി കൊൽക്കത്ത ദേശീയപാത NH 2. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആസാം. ദിൻ ഇലാഹി എന്ന മതത്തിൻ്റെ കർത്താവ് അക്ബർ ചക്രവർത്തി. റെഗുലേറ്റിംഗ് ആക്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരുടെ ഭരണകാലത്ത്? Warren Hastings. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചിരുന്ന കാൺപൂരിലെ നേതാവ് Nana Sahib. Act for the better government of India ഇന്ത്യയിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഇദ്ദേഹമായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ. നവഭാരതത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? രാജാറാം മോഹൻ റോയ്. പുഴുക്കുത്തേറ്റ പാകിസ്ഥാൻ ഇത് പറഞ്ഞതാര്? മുഹമ്മദ് അലി ജിന്ന. പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ഇന്ദിരാഗാന്ധി. സമ്പൂർണ്ണ വിപ്ലവം ആരുടെ നേതൃത്വത്തിലായിരുന്നു? ജയപ്രകാശ് നാരായൺ. ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് എവിടെ? ബന്ധു. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ബാങ്ക് ഹിന്ദുസ്ഥാൻ ബാങ്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന ആശയത്തിന് ഏത് രാജ്യത്തോട് കടപ്പെട്ടിരിക്കുന്നു? അമേരിക്ക. ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് നിർമ്മൽ ഗ്രാം പുരസ്കാർ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ഒരാൾ എങ്ങനെ മരിക്കണമെന്ന് മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയാത്ത ലോകം ഉണ്ടാകണം, അതാണ് എൻ്റെ സ്വപ്നം. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ഇത് പറഞ്ഞതാര്? മാർക്കസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? 1993. വിവരാവകാശ നിയമം ബാധകമല്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം ജമ്മു കാശ്മീർ.
ഇന്ത്യയിലെ സൈബർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമം തടയുന്നതിനുള്ള നിയമം ഏതു പേരിൽ അറിയപ്പെടുന്നു? Prevention of Atrocities Act. ഏറ്റവും ലേറ്റസ്റ്റായ വിവരങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം അടൽ സേതു, അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു നദിക്ക് കുറുകെയുള്ള ഏറ്റവും നീളം കൂടിയ പാലം ഭൂപൻ ഹസാരിക, ബ്രഹ്മപുത്ര നദിയിലാണ്. 2022 സരസ്വതി സമ്മാനം ലഭിച്ചത് ശിവശങ്കരിക്കാണ്. സൂര്യവംശം എന്ന കൃതിക്ക് ശിവശങ്കരി. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 നിർത്തലാക്കിയ തീയതി 2019 ഓഗസ്റ്റ് 5. ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കാവുന്നതാണ്.